എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മോഹിനിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല നന്ദ വരും എന്ന് പറഞ്ഞ കാര്യം. അതുകൊണ്ട് തന്നെ അതിനെ എതിർത്ത് സംസാരിക്കുവാണ് മഹേശ്വരനോട്. മഹേശ്വരനോട് പറയുന്നുണ്ട്, ആ നന്ദയെ ഇങ്ങോട്ട് വരുത്താൻ നിങ്ങളാരും ശ്രമിക്കണ്ട. എൻ്റെ പവിത്ര ഇപ്പോൾ ഗർഭിണിയാണ്. അവളുടെ നിഴൽ പോലും എൻ്റെ പവിത്രയുടെ മേൽ വീഴരുത് എന്നാണ് എനിക്ക് ആഗ്രഹം. അവൾ നമ്മുടെ കുടുംബത്തിൽ ഒരു നന്മയും ചെയ്തിട്ടില്ല. നമ്മുടെ കുടുംബം നശിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയവളാണ്. എന്താണ് അവൾ ഗൗതത്തിന് കൊടുത്തത് എന്ന് മഹേശ്വരേട്ടന് അറിയാവുന്നതല്ലേ. കുറേ സങ്കടങ്ങൾ മാത്രം, അല്ലാതെ സന്തോഷമൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അതിനപ്പുറം ഒന്നും നന്ദുവിനും അവൾക്ക് കൊടുക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ മഹേ മഹേശ്വരൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നന്ദ വരുന്നത് കേട്ടോ. അപ്പം നന്ദയ്ക്ക് ഇവരെയൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. മഹേശ്വരനും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ആ മോളെ നന്ദേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ മോഹിനിക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും നന്ദ അടുത്തേക്ക് വരുമ്പോൾ മഹേശ്വരൻ മോളെ നീ എവിടെയായിരുന്നു ഇത്ര കാലം എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ അടുത്തോട്ട് ചേർത്ത് നിർത്തുന്നു. അന്നേരം നന്ദയാണെങ്കിൽ അച്ഛ എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷത്തോടെ കാലത്തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അന്നേരം തോളിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഒരുപാട് ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കും കേട്ടോ മഹേശ്വരൻ നന്ദയുടെ മുഖത്തേക്ക്. അന്നേരം അത് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല മോഹിനിക്ക്. എന്നിട്ട് നന്ദ ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മ എന്ത് എന്ന് ചോദിക്കുക. അന്നേരം ദേഷ്യം വന്നിട്ട് മോഹിനി പറയാ മരിച്ചു എന്ന്. അന്നേരം നന്ദ അങ്ങോട്ട് വന്നിട്ട് എന്താ ഇളയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ കേട്ടാൽ നിനക്ക് സന്തോഷമാവുമോ? അതാണല്ലോ നിൻ്റെ ആഗ്രഹം. കുടുംബത്തിലുള്ള എല്ലാവരെയും സങ്കടത്തിലാക്കി അവരെ സങ്കടത്തിൻ്റെ ആഴക്കടലിലേക്ക് തള്ളിവിട്ടിട്ട് ഇറങ്ങിപ്പോയല്ലേ പോയവളല്ലേ നീ. നിനക്കിനി എന്തിനാ എന്താ വേണ്ടത്, എന്തിനാ നീ ഇങ്ങോട്ട് തിരിച്ചു വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു വന്നത് നന്ദുമോനെ കാണാനാണെന്ന് പറയുമ്പോൾ എന്തിനാ നീ നന്ദുമോനെ കാണുന്നത് എന്ന് ചോദിക്കും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലായിരുന്നു മോഹിനി എല്ലാ കാര്യവും, പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇതൊരു ഹോസ്പിറ്റലാണ് എന്ന് പറയുവാണ്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഇതൊരു ഹോസ്പിറ്റലാണ് എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്ക് ഇവളുടെ മുഖം കാണുമ്പം ദേഷ്യം ഇങ്ങ് എരച്ച് കയറി വരുവാണ് എന്ന് പറയുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, എന്നോട് നിങ്ങൾക്കൊക്കെ ഇത്രത്തോളം വൈരാഗ്യമുണ്ടോ? മരിച്ചുപോയ ഒരാൾ തിരിച്ചു വരുമ്പോൾ എല്ലാവർക്കും സന്തോഷമല്ലേ ഉണ്ടാകാറുള്ളത്? എനിക്ക് നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി എന്ന് പറയുമ്പോൾ മോഹിനി ചോദിക്കും, നീ എന്തിനാ സന്തോഷിക്കുന്നത്? ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലിലൂടെ കഴിയുവാണ് എന്നറിഞ്ഞപ്പോഴാണോ നിനക്ക് സന്തോഷം വന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദയ്ക്ക് ആകെ വിഷമമാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇളയമ്മ എന്നോട് ഇത്രയും വൈരാഗ്യം കാണിക്കുന്നത്? ഞാൻ അത്രത്തോളമൊക്കെ നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, നീ എന്നോട് ഒരു അക്ഷരം മിണ്ടണ്ട, എനിക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല, ഇവിടെ നിൽക്കുന്നതിനും എനിക്ക് താല്പര്യമൊന്നുമില്ല, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച് വളരെ മോശമായ രീതിയിൽ അങ്ങനെ സംസാരിക്കുവാണ് മോഹിനി. അന്നേരമാണ് ഗൗതം അങ്ങോട്ട് തന്നെ. ഗൗതത്തിനെ നന്ദയെ കാണുമ്പം അതിലേറെ ദേഷ്യം. ഗൗതം നേരെ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കുവാണ്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന്. അന്നേരം നന്ദ പറയും, ഞാൻ നന്ദുവിനെ കാണാനാന്ന് പറയുമ്പം അവനെ എന്തിനാ നീ കാണുന്നേ, അവന് അവൻ്റെ കാര്യം നിന്നോടാരാ പറഞ്ഞത്, നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അന്നേരം ഇങ്ങനെ ആകെ വിഷമിച്ചിട്ട് ആ നിൽക്കുവാട്ടോ നന്ദ, എന്ത് പറയണമെന്നറിയാതെ. അന്നേരം കറക്റ്റ് അങ്ങോട്ട് പിങ്കി വരും. അന്നേരം പിങ്കി പറയും, ഞാൻ ആ നന്ദേനെ ഇങ്ങോട്ട് വിളിച്ചത്, നന്ദയെ പോയി കണ്ടതും നന്ദു നന്ദുവിനെ ചികിത്സയ്ക്കായിട്ട് ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞത് ഞാനാണ് എന്ന് പറയും. അന്നേരം ഗൗതം പറയും, അത്ര നേരം നന്ദയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഗൗതം പെട്ടെന്ന് പിങ്കിയുടെ അടുത്ത് വന്ന് കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിക്കുക. പിങ്കിയോട് ചോദിക്കും, എന്തിനാ പിങ്കി ഇവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഈ ലോകത്ത് വേറെ ഡോക്ടർമാരൊന്നും ഇല്ലാത്ത അവസ്ഥയൊന്നുമല്ല. ഞാൻ ലണ്ടനിലെ ഡോക്ടറിന് മെയിൽ അയച്ചു കഴിഞ്ഞു. അവരോടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? എൻ്റെ മകൻ ഇവളെ ചികിത്സിക്കണ്ട എന്ന് തന്നെ പറയും. അന്നേരം പിങ്കി പറയും, അത് എന്തിനാ ഗൗതം ഇങ്ങനെ വളഞ്ഞ് മൂക്കി പിടിക്കുന്നത്? നേരായ മാർഗം ഇവിടെ ചികിത്സിക്കാനുള്ളപ്പോൾ എന്തിനാണ് ലണ്ടൻ കാർഡും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗതത്തിന് അറിയാവുന്നതല്ലേ? ഞാൻ പോയി പറഞ്ഞിട്ടാണ് നന്ദ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് നന്ദ മോനെ നോക്കട്ടെ എന്നൊക്കെ പറയുമ്പം ഗൗതം എന്ത് ചെയ്താൽ സംസാ സമ്മതിക്കത്തില്ല. പിന്നെയും പിങ്കി ഇങ്ങനെ പറയുമ്പം ഗൗതത്തിൻ്റെ മനസ്സിലേക്ക് വരുന്നത് നിർമ്മലിൻ്റെ തോളിലേക്ക് ചാരി നിന്ന ആ സീനുണ്ടല്ലോ, അതാണ് മനസ്സിലേക്ക് വരുന്നത്. അതങ്ങ് ഓർക്കുമ്പോഴത്തേക്കും പിന്നെയും ഗൗതത്തിന് ദേഷ്യം കൂടിയിട്ട് ഗൗതം പറയും, അതെ ഇവള് എൻ്റെ മകനെ ചികിത്സിക്കണ്ട, ഇവിടുന്ന് ഇവളൊന്ന് പോയി തന്നാൽ മതി എന്ന് തന്നെ പറയുവാണ്. എന്നിട്ട് പറയും, ഈ പറഞ്ഞതൊന്നും നിനക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ? ഗെറ്റ് ഔട്ട്, ഇവിടെ നിൽക്കരുത്, നിന്നോട് പോകാനാ പറഞ്ഞത് എന്ന് പറയും. അവസാനം നാണം കെട്ട് എന്ന പോലെ അവിടുന്ന് അങ്ങ് നന്ദ പോരുവാണ്. അന്നേരം മഹേശ്വരൻ മോളെ നിൽക്ക്, ഒന്ന് പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നന്ദ കേൾക്കാതെ ഇങ്ങ് പോരുന്നു. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മോഹിനിക്ക്. ഏതായാലും നന്ദ ഇങ്ങ് പോന്നു കഴിയുമ്പോഴത്തേക്കും പിങ്കി പറയുന്നുണ്ട്, ഇപ്പം ഇവിടെ വർക്ക് ചെയ്തത് നിങ്ങളുടെ ഈഗോ മാത്രമാണ്, നിങ്ങളുടെ ഈഗോ ജയിക്കണം, അല്ലാതെ നന്ദുമോൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ല നിങ്ങളിതൊന്നും ചെയ്യുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ പിങ്കി, ഇവൾ മാത്രമല്ല ഈ ലോകത്ത് ഡോക്ടറായിട്ടുള്ളത്, വേറെയും ഡോക്ടർമാരുണ്ട്, അവർ ചികിത്സിച്ചാൽ മതി എൻ്റെ മകനെ എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗതത്തിന് നല്ല ഓർമ്മ ഉള്ളതല്ലേ, നന്ദ ചികിത്സിച്ചാൽ മാത്രമേ എൻ്റെ മകൻ രക്ഷപ്പെടുകയുള്ളൂ. ഇവിടെ ചികിത്സയുടെ കാര്യം മാത്രമല്ല, അവൻ്റെ മെൻ്റൽ ഹെൽത്ത് കൂടി നോക്കണം. നന്ദയെ കാണണോ അല്ലെങ്കിൽ നന്ദ ചികിത്സിച്ചാൽ പെട്ടെന്ന് ഭേദമാകും എന്നുള്ളത് അവൻ്റെ മനസ്സിൻ്റെ ഒരു തോന്നൽ കൂടിയാണ് തോന്നൽ കൂടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നന്ദ വരണമെന്ന്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നന്ദ ചികിത്സിച്ചാൽ എൻ്റെ മകൻ്റെ കാര്യം രക്ഷപ്പെടുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നൊക്കെ പറയും. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, അതിന് അവളെന്താ വല്ല മദർ തെരേസയാണോ എന്ന്. അന്നേരം പിങ്കി അതിന് മറുപടി പറയുന്നില്ല. പക്ഷേ പിങ്കിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അന്നേരം പിങ്കി പറയും, ഞാനാണ് നന്ദയെ പോയി വിളിച്ചത്. എൻ്റെ എല്ലാ അഹങ്കാരവും അഹന്തയും ദുരഭിമാനവും എല്ലാം മാറ്റിവെച്ച് ഞാൻ നന്ദയെ പോയി കണ്ടു, അവളോട് സംസാരിച്ചു. നന്ദ ഇങ്ങോട്ട് വരില്ല എന്ന് വാശി പിടിച്ചിരുന്നതാണ്. അത് വേറെ ആരെയും ഓർത്തിട്ടല്ല, നിങ്ങളെ ഓർത്തിട്ട്. എന്നിട്ടും ഞാൻ അവളുടെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞപ്പം അവളത് കേട്ടുവെങ്കിൽ ഒരു ശതമാനമെങ്കിലും എൻ്റെ സങ്കടം അവൾ മനസ്സിലാക്കി എന്നാണ് അതിനർത്ഥം. അത്ര പോലും നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് സഹതാപമുണ്ട്, വിഷമമുണ്ട് ഗൗതം എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി അകത്തോട്ട് കയറി പോവാണ്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അവൾ ചികിത്സിച്ചില്ലെങ്കിലും മോൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാകും, ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതതിൻ്റെ വിധിയായിട്ടങ്ങ് കൂട്ടിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അന്നേരം ഇത് കേട്ടിട്ട് പിങ്കി ദേഷ്യപ്പെട്ട് ഗൗതത്തിനോട് പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചത് മൊത്തം നിങ്ങളോടാണ്, നമ്മുടെ മകൻ മാത്രമാണ് നന്ദുമോൻ, അതിന് അതുകൊണ്ട് തന്നെ അതിൽ തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്, വേറെ ആരുമല്ല.
എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല ദേഷ്യപ്പെട്ടാണ് പിങ്കി അകത്തോട്ട് പോകുന്നത്. അന്നേരം ആകെ ഇങ്ങനെ ടെൻഷനോടെ നിൽക്കോട്ടെ ഗൗതം, ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്തയിൽ. ഏതായാലും പിങ്കി അകത്തോട്ട് കയറി വരുമ്പം കാണുന്നത് മോൻ ബെഡിലിങ്ങനെ എഴുന്നേറ്റിരിക്കുന്നതാണ്. അന്നേരം പിങ്കി ഓടി അടുത്തോട്ട് വന്നിട്ട് ചോദിക്കും, മോനെ നീ എന്തിനാ എഴുന്നേറ്റേ, എന്തിനാ എഴുന്നേറ്റേ, കിടക്ക് എന്ന് പറയുവാണ്. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, ഞാൻ എഴുന്നേറ്റത് ഡോക്ടർ ആൻറ്റിയെ കാണാൻ വേണ്ടിയാണ്, ഡോക്ടർ ആൻറ്റി വന്നില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം പിങ്കി വിഷയം മാറ്റാൻ വേണ്ടി, മോൻ എന്തിനാ എഴുന്നേറ്റ്, വയ്യാത്തതല്ലേ കിടക്ക്, അമ്മ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വിഷയം മാറ്റിയിട്ട് ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടി പോവാണ്. അന്നേരം നന്ദുമോൻ ബെഡിൽ നിന്ന് തന്നെത്താനെ താഴോട്ട് ഇറങ്ങുമ്പം കാല് വയ്യാത്തതാണല്ലോ, താഴോട്ട് വീഴും. അദ്ദേഹം പിങ്കി ഓടി വന്ന് എഴുന്നേൽപ്പിക്കും. എടുത്തുകൊണ്ട് കട്ടിലേക്ക് കിടത്തുന്നിട്ട്, എന്താ മോനെ കാണിക്കുന്നത്, മോന് വയ്യാത്തതാന്ന് മോൻ അറിയത്തില്ലേ, മോനോട് ഒന്ന് സൂക്ഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നത്തേക്ക് റൂമിലേക്ക് ഡോക്ടറും ഗൗതം കൂടെ വരും. അന്നേരം ഡോക്ടർക്ക് എന്താ എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പം അവനൊന്ന് വീണു എന്ന് പറയും. അന്നേരം അയ്യോ ഇനി വീഴാനൊന്നും പാടില്ലാത്ത മോൻ ശ്രദ്ധിക്കണ്ടേ, എന്താ പറ്റിയ മോനെ എന്ന് ചോദിക്കുമ്പം എൻ്റെ ഡോക്ടർ ആൻറ്റി വന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം മോൻ വിഷമിക്കണ്ട, ഡോക്ടർ ആൻറ്റി വന്നോളൂ എന്ന് പറയുമ്പം ഡോക്ടർ ആൻറ്റി വന്നായിരുന്നു, ഞാൻ ശബ്ദം കേട്ടതാ, എന്നിട്ട് ഇങ്ങോട്ട് വരാതെ പോയി എന്ന് പറയും. അന്നേരം ഡോക്ടർ ആൻറ്റി വന്നായിരുന്നു, അതെന്താ മോനെ കാണാതെ പോയതെന്ന് ചോദിക്കുമ്പം ഡോക്ടർ ആൻറ്റിയോട് അച്ഛൻ പപ്പ വഴക്കുണ്ടാക്കി, അതുകൊണ്ട് ഡോക്ടർ ആൻറ്റി പിണങ്ങിപ്പോയതാണ് എന്ന് പറയും. അന്നേരം ഡോക്ടർ ചോദിക്കും കേട്ടോ ഗൗതത്തോട്, എന്താ സാറേ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, വന്നിരുന്നു, ചെറിയ ചില പേഴ്സണൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് അവർ പോയതെന്ന് പറയും. അന്നേരം ഡോക്ടർ വരുന്നു പറയുന്നുണ്ട്, എന്ത് പേഴ്സണൽ ഇഷ്യൂ ആണ് എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ആ ഡോക്ടർ ഇവിടെ വന്നു എങ്കിൽ ആ ഡോക്ടർ മനസ്സുകൊണ്ട് ഈ കുഞ്ഞിനെ ചികിത്സിക്കാൻ വില്ലിങ് ആയിരുന്നു എന്ന് വേണമല്ലോ കരുതാൻ. എന്നിട്ടും നിങ്ങൾ അവരെ വഴക്ക് പറഞ്ഞ് തിരിച്ചു വിട്ടുവെങ്കിൽ എവിടെയോ നിങ്ങളുടെ ഈഗോ വർക്കാവുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മകൻ്റെ കാര്യമല്ലേ ചിന്തിക്കേണ്ടത്. അവൻ്റെ ചികിത്സയെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കുന്നതാണ്. ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ സീരിയസ് ആകും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഡോക്ടറെ ഇവിടെ കൊണ്ടുവരിക. അതല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ഓരോ ദിവസം കഴിയും തോറും കുഴിയിൽ നിന്ന് തിരിച്ചു കയറാനുള്ള സാധ്യതകൾ മങ്ങിക്കൊണ്ടിരിക്കുവാണ്. അത് മറക്കണ്ട എന്ന് പറയും. അദ്ദേഹം പിങ്കി ആകെ ഇങ്ങനെ വിഷമിച്ച് ഡോക്ടർ എന്ന് വിളിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരുപാട് പാനിക്കായിട്ട് കാര്യമൊന്നുമില്ല, പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ അതുപോലെ ചെയ്യുക എന്ന് പറയുക കേട്ടോ. ഈ സമയം നമ്മുടെ നന്ദയും നിർമ്മലിനെയും കാണിക്കുന്നുണ്ട്. അവർ ഹോസ്പിറ്റലിന് പുറത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും ഇന്ന് ഗൗതമേട്ടൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, നിർമ്മൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലോകത്ത് ഡോക്ടറായിട്ട് ഞാൻ മാത്രമല്ല ഉള്ളത്, അവരുടെ മകനെ ചികിത്സിക്കാൻ വേറെ നല്ല ഡോക്ടർമാരുണ്ട്, എൻ്റെ ആവശ്യമില്ല. അപ്പം ഇവിടെ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് തിരിച്ചു പോകാം എന്ന് തന്നെ പറയുവാണ്. അന്നേരം നിർമ്മൽ പറയും, ഏതായാലും പോകാനാണെങ്കിൽ ഇനി വെയിൽ കൊണ്ട് പുറത്തേക്ക് പോകണ്ട, ഞാൻ പോയി ഒരു ഓട്ടോ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നിർമ്മല ഓട്ടോ വിളിക്കാനായിട്ട് പോവുകയാണ്. അന്നേരം ഗൗരിമോള് ചോദിക്കും നന്ദയോട്, അങ്കിൾ എങ്ങോട്ടാണ് പോയതെന്ന്. അന്നേരം നമുക്ക് പോകണമെങ്കിൽ ഓട്ടോ വേണ്ടേ, അതുകൊണ്ട് ഓട്ടോ വിളിക്കാൻ വേണ്ടി പോയതാണെന്ന് പറയുമ്പോൾ അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണോ, എനിക്ക് നന്ദുമോനെ ഒന്ന് കാണണമായിരുന്നു അമ്മേ എന്ന് പറയുമ്പം അതിന് നന്ദുവിൻ്റെ പപ്പ സമ്മതിക്കത്തില്ല, നമ്മളെ വഴക്ക് പറഞ്ഞത് മോള് കണ്ടതല്ലേ, അതുകൊണ്ട് നമുക്ക് പോകണ്ട എന്ന് പറയുമ്പം സമ്മതിക്കും എന്ന് പറഞ്ഞ് ഗൗതം അങ്ങോട്ട് വരുവാണ്.
എന്നിട്ട് ഗൗരിമോളോട് പറയുക, ചോദിക്കുകയാണ്, മോൾക്ക് നന്ദുമോനെ കാണണോ എന്ന് ചോദിക്കുമ്പോൾ ആ കാണണം എന്ന് പറയും. അന്നേരം അങ്ങനെ കാണണമെങ്കിൽ മോൾ മോള് റൂമിൽ പോയി കണ്ടോ എന്ന് പറഞ്ഞ് റൂം നമ്പർ പറഞ്ഞു കൊടുക്കുക. അന്നേരം നന്ദ പറയും, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അവിടുന്ന് അപമാനിച്ച് ഇറക്കി വിട്ടതാണ് ഞങ്ങളെ രണ്ടുപേരെയും, അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു സൗജന്യത്തിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ പോകുവാണ് എന്ന് പറയും. അന്നേരം ഗൗതം പിന്നെ അങ്ങ് സോഫ്റ്റാകും, അങ്ങ് താന്ന് സംസാരിക്കുവാണ്. നന്ദയോട് പറയുന്നുണ്ട്, നന്ദ ക്ഷമിക്കണം, അന്നേരത്തെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു പോയതാണ്, അതൊന്നും മനസ്സിൽ വെക്കരുത്, എൻ്റെ മകനെ നന്ദ ചികിത്സിക്കണമെന്ന് തന്നെ പറയൂ കേട്ടോ. അന്നേരം നന്ദ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ വിചാരിച്ചത്, അവിടെ വെച്ച് നടത്തിയ ആ ഷോ ഓഫ് മൊത്തം ഞാൻ സഹിച്ചു, എനിക്കെന്താ അഭിമാനമില്ല, അങ്ങനെ ആത്മാഭിമാനം ഇല്ലാത്ത ഒരുവളാണ്, എന്നോട് എന്ത് വേണമെങ്കിലും പറയാം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിലത് സാധിക്കത്തില്ല, നടക്കുകയില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകും എന്ന് തന്നെ പറയും. അന്നേരം വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഗൗതം സംസാരിക്കും കേട്ടോ. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് എൻ്റെ മകളെയും കൂടെ കൂട്ടിയാണ്, അവളുടെയും കൂടെ ആഗ്രഹമായിരുന്നു നന്ദുമോനെ കാണണം എന്നുള്ളത്. അവിടെ വെച്ച് നിങ്ങൾ ഗെറ്റ് ഔട്ട് അടിച്ചപ്പം അവിടെ ആത്മാഭിമാനം മുറിപ്പെട്ടത് എൻ്റെ മാത്രമല്ല എൻ്റെ മകളുടേത് കൂടിയാണ്. നിങ്ങൾക്ക് എത്രത്തോളം വലുതാണോ നിങ്ങളുടെ മകൻ അത്രത്തോളം തന്നെ വലുതാണ് എനിക്ക് എൻ്റെ മകളും. അതുകൊണ്ട് ഇനി അങ്ങോട്ട് വരാനും നാണം കെടാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞ് മോളെ കയ്യെ പിടിച്ചിങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗൗതം കയ്യെ നന്ദേനെ തടഞ്ഞ് നന്ദയുടെ കയ്യിൽ പിടിക്കും. എന്നിട്ട് നന്ദ സോറി പോവരുത് എന്ന് പറയും. അന്നേരം വീണ്ടും നന്ദ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുവാണ്. അന്നേരം ഗൗതം പറയുവാണ്, പൊയ്ക്കോ, പക്ഷേ ഞാൻ പറയാ പറയാനുള്ളത് എനിക്ക് പറയാനുള്ളതൂടെ കേട്ടിട്ട് പൊക്കോ എന്ന് പറയും. എന്നിട്ട് ഗൗരിമോളോട് പറയും, മോള് കുറച്ച് നേരം അവിടെ പോയിരുന്നൊന്ന് കളിക്കാവോ, അങ്കിളിന് ചില കാര്യങ്ങൾ അമ്മയോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയും. അന്നേരം നന്ദ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതുകൊണ്ട് മോൾ അവിടെ തന്നെ നിൽക്കുവാണേ. അന്നേരം ഗൗതം വീണ്ടും നന്ദ പ്ലീസ് എന്ന് പറയുമ്പം ശരി മോൾ അവിടെ പോയി ഇരിക്കുക പത്ത് മിനിറ്റ് എന്ന് പറയും. എന്നിട്ട് ഗൗതത്തോട് പറയുന്നുണ്ട്, പറയാനുള്ളത് എന്താണെങ്കിലും പെട്ടെന്ന് പറയണം, ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി ഇപ്പോൾ വരുമെന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എൻ്റെ മകനാണ് നന്ദു, പക്ഷേ അവൻ എൻ്റെ രക്തത്തിൽ പിറന്ന എൻ്റെ മകനല്ല, ഞാൻ അവനെ ഒരു അനാഥാലയത്തിൽ നിന്ന് ദത്തെടുത്തതാണ്, നമ്മുടെ അഭിമോൻ എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് നിർത്തിയിട്ട് ഇങ്ങനെ തിരുത്തി പറയുവാണ്, എൻ്റെ അഭിമോൻ എനിക്ക് നഷ്ടപ്പെട്ടപ്പം ആ വിഷമം മറക്കാൻ വേണ്ടി ഞാൻ ദത്തെടുത്തതാണ് മോനെ, അതിന് കൂട്ടായിട്ട് പിങ്കിയും കൂടെ നിന്നു, അങ്ങനെയാണ് ഞങ്ങളുടെ മകൻ അവനായത്, അങ്ങനെ ഒരു മോനാണ് നന്ദു, അവനെ ചികിത്സിക്കാൻ വേണ്ടിയാണ് ഞാൻ നന്ദയോട് റിക്വസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും നന്ദയ്ക്ക് ആകെ സങ്കടമാകും കേട്ടോ. അന്നേരം രക്തബന്ധം കൊണ്ടല്ലെങ്കിലും എൻ്റെ മകനാണ് അവൻ, അവനൊന്നും സംഭവിക്കരുത്, അവൻ്റെ ചികിത്സ നല്ല രീതിയിൽ നട നടക്കണം, അത് നന്ദയെ കൊണ്ടേ പറ്റുള്ളൂ, അതിനുവേണ്ടിയാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ പറയും. അന്നേരം നന്ദ പിന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണേ. അന്നേരം ഗൗതം പറയും, എനിക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞ ഈ കാരണങ്ങളൊന്നും നന്ദയ്ക്ക് സ്വീകാര്യമല്ല എന്ന് മനസ്സിലായി, എനിക്കിനി ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കലും നന്ദുമോൻ അറിയരുത്, അവൻ്റെ അച്ഛനും അമ്മയും അല്ല ഞങ്ങൾ രണ്ടുപേരും എന്ന് അവൻ ഒരിക്കലും അറിയരുത്, ആ ഒരു അപേക്ഷ എനിക്ക് ഇനിയുള്ളൂ, നന്ദ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, ഗൗതം എന്നെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, ഇനി ഇനി ഒരിക്കലും എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഓട്ടോയായിട്ട് നിർമ്മല വരും കേട്ടോ. നിർമ്മലിനെ കാണുന്ന ഗൗതത്തിൻ്റെ മുഖം അങ്ങ് മാറും. അപ്പം നിർമ്മല ഗൗതമേട്ട എന്ന് വിളിക്കുമ്പോഴത്തേക്കും മൈൻഡ് ചെയ്യാതെ അങ്ങ് തിരിഞ്ഞു നിൽക്കുക. അന്നേരം നന്ദ നിർമ്മലിനോട് പറയുന്നുണ്ട്, പ്ലാനിൽ ചെറിയ മാറ്റങ്ങളുണ്ട് നിർമ്മൽ, ഞാനിവിടെ നിൽക്കാൻ പോവാണ്, മോനെ ചികിത്സിക്കണം, അതിന് ഒരു രണ്ടാഴ്ച വേണ്ടി വരും, അതുകൊണ്ട് ശാന്തിപുരത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എൻ്റെ ലീവ് ആപ്ലിക്കേഷൻ കൊടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഏതായാലും നിർമ്മൽ ഇങ്ങോട്ട് വാ, ഞാൻ കാര്യമായിട്ടെല്ലാം പറഞ്ഞു തരാമെന്ന് പറയും. എന്നിട്ട് ആ ഫോൺ എടുത്തിട്ട് ഫോണിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുകയോ നമ്പർ സേവ് ചെയ്ത് കൊടുക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യുവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരോട് ഇങ്ങനെ ചേർന്ന് നിന്നിങ്ങനെ കാര്യങ്ങൾ പറയുന്നത് ഗൗതം കാണുമ്പം ഗൗതത്തിന് പിന്നെയും ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സഹിച്ചങ്ങോട്ട് നിൽക്കുന്നു. ഇതിനിടയ്ക്ക് മോഹിനിയെ കാണിക്കുന്നുണ്ട്. മോഹിനിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല പിങ്കി നന്ദേനെ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് പിങ്കിയോട് ചോദിക്കുക, എന്ത് കാര്യത്തിനാണ് ആ നന്ദ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, നിനക്ക് തലയ്ക്ക് വെളിവില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം പിങ്കി പറയും, ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് നന്ദയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്ന് പറയുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അതെന്തിനാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്, അവൾ മാത്രമേ ഈ ലോകത്ത് ഡോക്ടറായിട്ടുള്ളൂ, ഇവിടെ വേറെ ഡോക്ടർമാരില്ലേ, അവരെ കൊണ്ട് ചികിത്സിപ്പിക്കണം, എന്നിട്ടും സാധിച്ചില്ല എങ്കിൽ അത് അവൻ്റെ വിധിയായിട്ടങ്ങ് കൂട്ടണം, അല്ലാതെ ഇങ്ങനെയുണ്ടോ ഒരു നന്ദു പ്രേമം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയും. അന്നേരം ഇതെന്നതാ ഇളയമ്മ പറയുന്നതെന്ന് അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുവാണ്, ഇപ്പം ശരിക്കും ഇന്ദിവരത്തിൽ ഒരു കുഞ്ഞുണ്ടാകാൻ പോവുകയാണ്, ഇന്ദിവരത്തിലുള്ളവരുടെ ചോരയിൽ, അപ്പം നമ്മളെല്ലാവരും ആ കുഞ്ഞിന് വേണ്ടിയല്ലേ ശ്രമിക്കേണ്ടത്, അവളെയല്ലേ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ശരിക്കും പിങ്കിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അങ്ങ് മിണ്ടാതെ പിടിച്ചു നിൽക്കുവാണ് അവർ. അന്നേരമാണ് ഗൗതം നന്ദയും കൊണ്ട് ഇങ്ങോട്ട് കയറി വരുന്നത് കാണുന്നത്. അന്നേരം പിന്നെയും ദേഷ്യമാവും മോഹിനിക്ക്. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, നീ എന്ത് കണ്ടിട്ടാ ഗൗതം ഇവളെ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയും, എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മകന് വേണ്ടിയിട്ടാണെന്ന്. അന്നേരം മോഹിനി പറയാ, പിന്നെ മകന് വേണ്ടിയിട്ട് എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും, എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഗൗതം ചോദിക്കും, പിന്നെ നന്ദുമോൻ ഞങ്ങളുടെ മകനല്ലേ, അത് അങ്ങനെയല്ല എന്നാണോ ഇളയമ്മ പറയുന്നത്, ഇനി അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഇളയമ്മയ്ക്ക് പറയാനുണ്ടെങ്കിൽ പറ, ഞാനൊന്ന് കേൾക്കട്ടെ എന്നിങ്ങനെ പറയുവാണ്. എന്തെങ്കിലും മഹേശ്വരൻ ചോദിക്കും, എന്നതാണ് ഇതൊരു ഹോസ്പിറ്റലല്ലേ, പറയുമ്പം മുതിർന്ന ആൾക്കാരോട് സംസാരിക്കും, അതിൻ്റേതായ രീതിയിൽ സംസാരിക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ മുതിർന്ന ആൾക്കാരോട് സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിലൊന്നും അല്ല ഇപ്പം സംസാരിച്ചത്, അങ്ങനെയാണോ, ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇളയമ്മ ഇങ്ങോട്ട് പറ, എന്നിട്ട് ഞാൻ അതിന് മറുപടി പറയാമെന്ന് ഇത്തിരി ദേഷ്യത്തിൽ പറയുവാണ് ഗൗതം. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എന്തിൻ്റെ പേരിലായാലും ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത് മകനെ ചികിത്സിക്കാനോ എന്തിൻ്റെ പേരിലായാലും അതായിക്കോട്ടെ, പക്ഷെ അതിൻ്റെ പേരിൽ ഇന്ദീവരത്തിലേക്ക് എങ്ങാനും തിരിച്ച് കയറിക്കൂടാം എന്നെന്തെങ്കിലും ഒരു മോഹം നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് സാധിക്കില്ല, അത് ഈ മോഹിനി ജീവിച്ചിരിക്കുമ്പോൾ നടക്കുമെന്ന് നീ മനസ്സിൽ കരുതുകയും വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും ഇത്തിരി ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന നമ്മുടെ നന്ദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളെ ഏതായാലും മോഹിനിക്ക് വയറ് നിറച്ച് കൊടുത്തിട്ടേ നന്ദ ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളായിരിക്കും. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.